ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ ഇങ്ങനെ ഒന്ന് കണ്ടിട്ടില്ലേ, കുറേ ദിവസമായി. ശരിക്കും പറയുകയാണെന്ന് വെച്ചെങ്കിൽ പാറുവിൻ്റെ എക്സാം തുടങ്ങിയതിന് ശേഷം ഞാൻ മര്യാദയ്ക്കൊരു വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. എല്ലാവർക്കും അറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാറുവിന് ബോർഡ് എക്സാം നടക്കുകയാണ് എന്നൊക്കെയുള്ളത്. ടെൻഷൻ അങ്ങനെയല്ല, ടെൻഷൻ ഉണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ അതിനെപ്പറ്റി അങ്ങനെ അതുകൊണ്ടല്ല ഞാൻ വീഡിയോസ് അങ്ങനെ എന്താ പറയുക കുറച്ച് മാത്രം ഇടാൻ കാര്യം കേട്ടോ. ടെൻഷനല്ല, പക്ഷെ എന്നാലും എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു നമ്മൾ കൂടുതലായിട്ട് അതിലേക്കാവുമല്ലോ കൂടുതലായിട്ട് നമ്മളിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ പിന്നെ വീഡിയോസൊന്നും ചെയ്യാനല്ല, ഒരുപാട് വീഡിയോസാണ് അന്ന് തൊട്ടിട്ടുള്ളത് പെൻഡിങ് ടോക്ക്. കാരണം ഇപ്പം നമ്മൾ എന്ത് സംഭവം ഉണ്ടാവുകയാണെങ്കിലും വീഡിയോ ഇങ്ങനെ എടുത്ത് വയ്ക്കുമല്ലോ. അന്ന് തൊട്ടിട്ടുള്ള വീഡിയോസ് ഇങ്ങനെ ഇരിക്കുകയാണ്. സത്യം പറഞ്ഞിട്ടെങ്കിൽ അമ്മയുടെയൊക്കെ പിറന്നാളൊക്കെ ഉണ്ടായില്ലേ, അന്നൊക്കെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇങ്ങനെ ജസ്റ്റ് ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ തൊട്ടിട്ടുള്ള കുറേ വീഡിയോസാണ്, ഒരുപാട് വീഡിയോസ് അങ്ങനെ പെൻഡിങ് ആണ്. ഇനിയിപ്പോൾ ഞാനതൊക്കെ എങ്ങനെ വിടുന്നുള്ള എനിക്ക് തന്നെ അറിയില്ല. പക്ഷേ എന്നാലും പറയാം, അങ്ങനെ ഒരുപാട് വീഡിയോസ് നമുക്ക് പെൻഡിങ് ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ പാറുവിൻ്റെ എക്സാം ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നുണ്ട്, ടെൻഷനല്ല, എന്നാലും അതെ അതിങ്ങനെ മനസ്സിലുള്ള ആ കാരണം കൊണ്ട് ഞാൻ വിചാരിച്ചു ഇതങ്ങോട്ട് കഴിയട്ടെ, ആ ഒരു കുറച്ച് ദിവസങ്ങളല്ലേ. അങ്ങനെ ഇപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ബോർഡ് എക്സാം ഒക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ഫ്രീ ആയി. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളത് പാറു തന്നെ പറയട്ടെ കേട്ടോ. ഇന്നിപ്പോൾ ആള് മൊത്തം അങ്ങനെ ആ ഒരു ഫ്രീ ആയതിൻ്റെ ആ ഒരു ഇതിലിങ്ങനാണ്. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോയിലേക്കൊന്നും വിളിച്ചാൽ വരില്ല. അപ്പം അടുത്ത ദിവസം തന്നെ ഞാനത് എങ്ങനെ ഉണ്ടായിരുന്നു എന്തായിരുന്നു ആ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പാറുവിനെ കൊണ്ട് തന്നെ വരാം. ഇന്ന് നമ്മൾക്ക് വേറെ കുറേ കാര്യങ്ങൾ നമ്മളിപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട് തന്നെ കുറേ ദിവസമായി. എനിക്കെന്നെ അതിങ്ങനെ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് നമ്മളിങ്ങനെ സംസാരിക്കാത്തതിൻ്റെ ഒക്കെ ഒരു ഇതേ. പക്ഷേ ഞാൻ അങ്ങനെ പൂർണ്ണമായിട്ടും വിട്ടു നിന്നിട്ടുമില്ല. നമ്മളിങ്ങനെ കുറേ ഷോർട്സ് ആയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇവിടെ തന്നെ ഉണ്ട്, കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്, അല്ല അറിയിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് നമ്മളിപ്പോൾ റീസെൻ്റ് ആയിട്ടിട്ടുള്ള ഷോർട്സ് അതുപോലെ കമ്മ്യൂണിറ്റി ടാബിലെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോഴാണ് എല്ലാവരും പെട്ടെന്ന് അങ്ങ് ഇതിപ്പോൾ എന്താ കാരണമുണ്ട്. അതിൽ ഏട്ടനായിരുന്നു. ഏട്ടൻ നമ്മളുടെ കൂടെയുള്ള വീഡിയോസ് അത് ഷോർട്സ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേര് കരുതിയത് ഇത് പഴയ വീഡിയോ ഞാൻ ഇപ്പോൾ എടുത്തിടുകയാണെന്നുള്ളത്. അപ്പോൾ പലരും അങ്ങനെ ചോദിച്ചു, ഇതെന്താ പെട്ടെന്ന് ഏട്ടനെ ഇപ്പോൾ ഓർക്കാൻ മിസ് ചെയ്തിട്ടാണോ, അങ്ങനെയൊക്കെ പലരും പല മെസ്സേജ്, പഴയ വീഡിയോസ് എന്താ ഇപ്പോൾ പെട്ടെന്ന് ഇടുന്നത്, അത് ഞാൻ അടുപ്പിച്ചിട്ടത് 2-3 വീഡിയോസ് ആ ഫോട്ടോസ് ഒക്കെ അതിനെ പറ്റിയിട്ടുള്ള തന്നെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം, ഇതിപ്പോൾ എന്താ ഇതിപ്പോൾ എന്താ. പിന്നെ ഞാനിങ്ങനെ കമൻറ്റിലൊക്കെ ഇങ്ങനെ റിപ്ലൈ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഇത് പുതിയതാണ് എന്നുള്ളത് പലർക്കും മനസ്സിലായി തുടങ്ങിയത്. അതെ, അത് പഴയതൊന്നല്ല, നമ്മളുടെ ഏറ്റവും പുതിയ വീഡിയോ തന്നെയാണ് കേട്ടോ. ഏട്ടൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ നാട്ടിൽ വന്നു, ഒരു 1 വീക്ക് ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് സന്തോഷമായിട്ട് അങ്ങനെ വീട്ടിൽ നമ്മൾ എല്ലാവരും കൂടി, എന്താ പറയുക, അടുത്ത കാലത്തൊന്നും ഇത്രയും സന്തോഷമായിട്ട് നമ്മളെല്ലാവരും വരുന്നിട്ടില്ല എന്ന് തന്നെ പറയാം.
മെയിനായിട്ടൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ സോഷ്യൽ മീഡിയ ആയിട്ട് ബിസി ആയിട്ടിരുന്നാൽ തന്നെ നമുക്ക് ഫാമിലിയിൽ ഒരു മൊത്തത്തിലൊരു ഇത് ഉണ്ടാവില്ല അല്ലേ? പിന്നെ ജോലി തിരക്കും ഒക്കെ അതിപ്പോൾ ഒരു പ്രശ്നമല്ല, എല്ലാവരും അങ്ങനെ ആണ്. അപ്പം നമ്മൾ ഇതൊക്കെ നമ്മളങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇപ്പം നമ്മളെങ്ങനെയായിരുന്നു ആ ഒരാഴ്ച വെച്ചെങ്കിൽ ഒരാളെവിടെയാണോ ഇരിക്കുന്നത് ആ ഒരു സ്ഥലത്ത് തന്നെ ബാക്കി എല്ലാവരും, ആ വീട്ടിലുള്ള എല്ലാവരും ആ ഒരു സ്ഥലത്ത്. ഈവൻ പാറു പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്, SSLC board എക്സാമിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവളുടെ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. പക്ഷേ അവൾ പോലും സംസാരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ വന്നിരിക്കുന്നിട്ട് ഏട്ടൻ പറയായിരുന്നു, പാറു നിന്റെ ബോർഡ് എക്സാം കൊളാക്കിയ മാമേനെ കുറ്റം പറയരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. കാരണം അത് ഭയങ്കര രസമാണ് അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് നമ്മൾ ഒന്നിച്ചിരിക്കുക പറയുമ്പോൾ നമുക്ക് പഴയ കാര്യങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ പറയാനുണ്ടാവുക. അന്ന് അങ്ങനെ ഉണ്ടായില്ലേ ഇങ്ങനെ ഉണ്ടായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ ഓർക്കാനും പഴയ പഴയ കാര്യങ്ങൾ സംസാരിക്കാനും. അപ്പം ഞാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യം ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല. ആ ഒരു വീഡിയോ 59 സെക്കൻഡ്സിൻ്റെ ഒരു വീഡിയോ ആണ്. പക്ഷേ അത് കണ്ടു കഴിഞ്ഞാൽ ഓരോരുത്തരും അതിൻ്റെ താഴെ എഴുതിയിട്ടുള്ള കമൻസ് വായിച്ചു നോക്കൂ. അത് മാത്രമല്ല ആ വീഡിയോ കണ്ടാൽ തന്നെ ഓരോരുത്തരുടെയും മുഖത്തുള്ള ഒരു ഹാപ്പിനെസ് അത് കാണുമ്പോൾ തന്നെ കൂടുതലായിട്ട് എന്തെങ്കിലും പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ല, ഇല്ല ഇല്ല, പറയേണ്ട ആവശ്യമില്ല. പിന്നെ അതിന് താഴെയുള്ള കമൻസ് ആണെങ്കിൽ അത് ഓരോരുത്തരും പറയണത് അത് എത്ര ടൈം കണ്ടു എന്നറിയില്ല. അത്രയും ഒരു വല്ലാത്ത ടച്ചിങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് എന്ന് പറയണത്. അത് സത്യമാണ് കേട്ടോ. അത് എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് പോലും ഇങ്ങനെ ആകെ കൂടെ ഒരു എന്താ പറയുക, സന്തോഷം ഇങ്ങനെ ഒരുപാട് കൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. വീട്ടിലെല്ലാവർക്കും അതെ ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതന്നെ ഇപ്പോൾ ആ വീഡിയോ കാണുന്ന സമയത്ത് പലർക്കും പല പല സംശയങ്ങളാണ്. ഇതെന്താണ് ഏട്ടനെ മാത്രം എന്താണ് വീഡിയോയിൽ കാണിക്കുന്നത്? ഇപ്പോൾ കുറേ പേര് എന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുന്നവർ കുറേ പേര് എനിക്ക് അങ്ങനെ തന്നെ മെസ്സേജ് അയച്ചു ചോദിച്ചു, അതെന്താ ഏട്ടൻ മാത്രം എന്നുള്ളത്. പിന്നെ അല്ലാത്ത പലരും ഇങ്ങനെ കമൻറ്റിൽ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ മാത്രമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഏട്ടനെ മാത്രം കാണിച്ചത്. ഏട്ടൻ തനിച്ചാണ് വന്നിട്ടുണ്ടായിരുന്നത്. സൊപ്പും മിത്തുമൊക്കെ ഉള്ളത് സാധാരണ വെക്കേഷൻ ടൈമിൽ അവർ വരുന്ന സമയം എന്ന് പറയുന്നത് മെയ് മാസമാണ് അല്ലേ, മിത്തുവിൻ്റെ വെക്കേഷൻ ടൈം. അപ്പം ഇപ്രാവശ്യം ആ സമയത്ത് ഏട്ടന് വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. ആ സമയത്ത് ഏട്ടൻ അവിടെ വേറെ കുറച്ച് കാര്യങ്ങളായിട്ട് ബിസിയാണ്. അപ്പോൾ ഇപ്പോഴാണ് ഏട്ടന് കുറച്ച് ഫ്രീ ടൈം ഉള്ളത്. അപ്പോൾ ഏട്ടൻ വിചാരിച്ചു അപ്പോൾ ആ ഒരു സമയത്ത് ഏട്ടന് വരാൻ പറ്റില്ല, അപ്പോൾ ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഇരിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഏട്ടൻ ഇപ്പോൾ വന്നത്. അപ്പോൾ മിത്തും സൊപ്പൊക്കെ ആണെങ്കിൽ പക്ഷെ അവർക്കിപ്പോൾ കൂടെ വരാനായിട്ട് പറ്റില്ല. കാരണം മിത്തുവിന് എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്, എല്ലാവർക്കും ഇപ്പോൾ അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ എക്സാമാണ്, അപ്പോൾ ആ കാരണം കൊണ്ട് ഇപ്പോൾ വരാൻ പറ്റില്ല.
അപ്പോൾ അവർ സാധാരണത്തെ മാതിരി ഇനി മെയ്യിൽ വെക്കേഷൻ ആവുന്ന സമയത്ത് വരും. ഇപ്പോൾ ഏട്ടൻ തനിച്ച് വന്നതാണ്. അതാണ് കാര്യം. പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്താണിത് കാര്യം, എന്താണിത് കാര്യം എന്നുള്ളത്. അപ്പോൾ ഏട്ടൻ ന്യൂ ഫ്ലാറ്റ്, അവരുടെ ന്യൂ ഫ്ലാറ്റ് അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പല കാര്യങ്ങളുമായിട്ട് ഇനി അങ്ങോട്ട് തിരക്കാവും. പിന്നെ ഏട്ടന് ഇപ്പോൾ നാട്ടിലേക്ക് പിന്നെ വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആവില്ല. അപ്പോൾ അത് കാരണം കൊണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഏട്ടൻ തനിച്ച് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിലും കൂടി ഒരാഴ്ച ഓ ഭയങ്കര രസമായിരുന്നു. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ വീഡിയോസ് ഞാനും അതേ വീഡിയോസ് ഇടണമൊക്കെ മാറ്റി വെച്ച് അതിനെ പറ്റിയൊന്നും ഒരു ഓർമ്മിക്കുന്നേ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ വീഡിയോ ഇടണല്ലോ അങ്ങനെയൊന്നും ആലോചിക്കാണ്ട് തന്നെ നമ്മളിങ്ങനെ വേറൊരു ലൈഫിലായിരുന്നു ആ ഒരു സമയത്ത്. എല്ലാവരും അതെ, അച്ഛൻ, അമ്മ, അമ്മമ്മ, കുട്ടികൾ, ഞാൻ ഒക്കെ അങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര ഭയങ്കര രസമായിട്ട് അങ്ങനെ കുറച്ച് ദിവസങ്ങൾ. ഷോർട്സൊക്കെ കണ്ടിട്ടുള്ള എല്ലാവരും, നമ്മളതിനെ സ്നേഹിക്കുന്ന എല്ലാവരും പറഞ്ഞു അത് കാണുമ്പോൾ അവർക്ക് തന്നെ ആ ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ള എല്ലാവരും പറഞ്ഞു. അപ്പോൾ അത് അപ്പോൾ മനസ്സിലാക്കാമല്ലോ നമ്മളുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് എത്രയായിരിക്കും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ വീഡിയോസായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഇടാലോ, പതിയെ ഇടാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ആ ഷോർട്സ്, അതെനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് സന്തോഷം അത് നമ്മളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഷോർട്സ് പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് എഡിറ്റ് ചെയ്തിട്ടത്. ബാക്കി വീഡിയോസ് എന്തായാലും നമ്മളിങ്ങനെ കാണിക്കാം. അധികം വീഡിയോസൊന്നും ഇല്ല കേട്ടോ, അതും കൂടെ പറയാം. അപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ഒഴിവാക്കി എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാം മറന്ന് ബാക്കി എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് മറന്നിട്ട് നമ്മളിങ്ങനെ വീട്ടിലെല്ലാവരും കൂടെ ഇരിക്കുന്നു. അപ്പം അതിലങ്ങനെ അധികം വീഡിയോസ് എടുത്തിട്ടൊന്നുമില്ല, കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. അത് ഞാൻ എന്തായാലും കാണിക്കാം കേട്ടോ. ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ആയിട്ട് ഞാനിങ്ങനെ കാണിക്കാം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, പലരും എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ ഒരു ഫ്രെയിം നമ്മളതിനെ അങ്ങനെ കണ്ട സമയത്ത് അത് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അങ്ങനെ കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പേരുണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, നമ്മളതിനെ ഒരു ശരിക്കും ഒരു ഫാമിലി ആയിട്ട് കാണുന്നവരാണ്, അങ്ങനെ നമ്മളുടെ നന്മ ആഗ്രഹിക്കുന്നവരാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട് എന്നൊക്കെ നമ്മളിങ്ങനെ നേരിട്ട് കാണുക, നേരിട്ട് അറിയല്ലേ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴും ഒരുപാട് സന്തോഷം, എല്ലാവരുടെയും സന്തോഷം എല്ലാവരുടെയും കൂടെ പറയാനും. പിന്നെ എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്താണ് എന്താണ് എന്താണ്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള ആ ഒരു കൺഫ്യൂഷൻ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള ആ ഇതുണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് തീർക്കാൻ എല്ലാം വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞത് കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ശരിക്കും കുട്ടികളടക്കം പാറും പ്രതു അടക്കം ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണെന്നുള്ളത് ഞാൻ ആ വീഡിയോ അങ്ങനെ എഡിറ്റ് ചെയ്തതിന് ശേഷം അത് കാണിച്ചു കൊടുത്തപ്പം പ്രതു അതിലിങ്ങനെ നോക്കിയിട്ട് അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ണിലത് ഇങ്ങനെ വെള്ളം നിൽക്കുക. കാരണം എന്തോ ഭയങ്കര ടച്ചിങ് ആയിട്ട് എല്ലാവർക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷം. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് എല്ലാവർക്കും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നതാണ്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മൾ ഇനിയാണ് വീഡിയോസ് ശരിക്കും വരാൻ പോകുന്നത്. കാരണം മക്കളൊക്കെ ഇനി അങ്ങോട്ട് ഫ്രീ ആവാൻ പോവല്ലേ. പ്രതുവിന് ഇപ്പം എക്സാം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കൂടി കഴിഞ്ഞാൽ പ്രതുവും ഫ്രീ ആവും. പിന്നെയാണ് നമ്മൾക്ക് തകർക്കാനുള്ളത്. ഒരുപാട് നല്ല വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ഓക്കെ.
തീർച്ചയായിട്ടും ഈ ഒരു ഫാമിലി പിക്ക് കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഇതിൽ സൈത്തേട്ടനും സൊപ്പും മിത്തും കൂടിയും വരണം അല്ലേ? പക്ഷേ എല്ലാം ഓരോ സിറ്റുവേഷൻസ് അല്ലേ, അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഉള്ളത് കണ്ട് ഓണം പോലെ.